മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ. മിണ്ടണില്ല ആരും.
ചേട്ടാ ഒരു മൂവായിരം രൂപ.
ഹലോ, ഇന്ന് നമ്മളെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ് ചെയ്യാൻ പോകുന്നത്. കൊടുങ്ങല്ലൂരടുത്ത് വഞ്ചിക്കുളം എന്നുള്ള ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ചാകര അടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇന്നലെ വരെ ഇവിടെ മത്തിയാണ് എല്ലാ വഞ്ചിക്കാർക്കും കിട്ടിയതെങ്കിൽ ഇന്ന് എല്ലാ വഞ്ചിക്കാർക്കും ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു ചാകര കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരെടുത്തിട്ട് ആ ആ വേണ്ട, ഓരോന്നോരോന്നിട്ടാ മതി.
ആ രണ്ടു മണി വേണമെങ്കിൽ ഇട്ടാ മതി. മോഹന, ആ രണ്ട് ഇതിലിട്ടെ.
പൗതി മേടിക്കാനില്ലേ? ചായ വാങ്ങിച്ച് പൗതി മേടിച്ചാ.
അത് മേടിച്ചാൽ ഇത് ഫ്രീ. അത് മേടിച്ചാൽ ഇത് ഫ്രീ.
അപ്പൊ അതോട് ആ ഞാൻ ചോപ്പിച്ചേക്ക്.
ആൾക്കാർക്ക് ഓരോ ഐറ്റംസ് ഒക്കെ തേടി തുടങ്ങി.
അത് കിട്ടോ, അത് കിട്ടോ, അത് കിട്ടോ, തകർത്തോ. ഏയ്, രണ്ടുമില്ല, ഒരുമിച്ചാണ്ട് വിട്ടോ ഒരാളെ.
ആ എല്ലാം കൂടെ പറഞ്ഞ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്.
പന്ത്രണ്ട് രൂപ, നാനൂറ്.
കൈമക്കാരി ഊത്തിയിട്ടുണ്ട്. രണ്ടാളെ കൈമൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാകും. അതാണ് ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്.
വേണേ വിളിക്കേ. അത് സെപ്പറേറ്റ് അതിപ്പെട്ടല്ലേ?
രൂപ, മുപ്പത്തൊന്ന് രൂപ, മുപ്പത്തൊന്ന് രൂപ, മുപ്പത്തിരണ്ട് രൂപ, മുപ്പത്തിരണ്ട് രൂപ, മുപ്പത്തിമൂന്ന് രൂപ, മുപ്പത്തിനാല് രൂപ, മുപ്പത്തിനാല് രൂപ, മുപ്പത്തിനാല് രൂപ.
മൂവായിരത്തി അമ്പത് അമ്പത്. എല്ലാത്തിനുണ്ട്.
കൂട്ടാ വിജയ് ബാബ.
കണ്ണ് തെറിക്കും മോനെ. മോനെ ഒരു ഞണ്ട് കാണുന്നുണ്ടല്ലോ ചാക്കുമല്ലേ നോക്കിയേ.
ചേട്ടാ രണ്ടായിരം രൂപ ഉറപ്പിച്ചത്.
മണി മണി
പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ,
പതിനൊന്ന്.
പതിനൊന്ന്, പന്ത്രണ്ട്, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ.
പന്ത്രണ്ട്.
മിണ്ടണില്ല ആരും.
ചേട്ടാ ഒരു മൂവായിരം രൂപ.
ഞാൻ പറഞ്ഞാലും മൂവായിരം. എന്നാ മുപ്പത്തഞ്ചിനെ ആയിക്കോട്ടെ. മുപ്പത്താറ്.
വിളിച്ചു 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 വിളിച്ചു.
അങ്ങനെ വെച്ചോ. പറഞ്ഞത് അഞ്ച് രൂപ. ആറ്, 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 ഏഴ്, ഏഴര, എട്ട്, എട്ട്, ഒമ്പത്, പത്ത്, പത്ത്,
ഒമ്പത് രൂപ.
ഇതുണ്ടല്ലേ?
പത്ത്, പത്ത്, പത്ത്.
രണ്ട് തളയാൻ എടുക്കണ്ട, ആർക്ക് കിട്ടിയാലും രണ്ട് തളയാൻ എടുക്കും.
രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനേഴ് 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 രൂപ,
പതിനാറ് രൂപ.
എട്ട്.
പതിനേഴ് രൂപ, പതിനെട്ട്, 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 പതിനെട്ട്.
കടന്ന് വാശി വാ, കടന്ന് വാശി വാ.
ആദ്യത്തെ മേടിച്ചിട്ടുണ്ടോ? മേടിച്ചിട്ടുണ്ടോ? പതിനെട്ട്, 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 പത്തൊമ്പത്, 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 പത്തൊമ്പത് രൂപ.